മലയാളികളുടെ ഇഷ്ടതാരമായ ജയറാമിന്റെയും പാർവതിയുടെയും മകന്റെയും മരുമകളുടെയും വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷം നടൻ കാളിദാസ് ജയറാമും മോഡൽ തരിണി കലിംഗരും കഴിഞ്ഞ വർഷമാണ് വിവാഹിതരായത്. ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. രാഷ്ട്രീയ സിനിമാ രംഗത്തുനിന്നും നിരവധി പ്രമുഖർ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. നീലഗിരി സ്വദേശിനിയായ തരിണി ചെന്നൈയിലെ പ്രമുഖരായ കലിംഗരായർ കുടുംബത്തിൽ പെട്ടതാണ്. ജമീന്ദാർ കുടുംബമാണ് തരിണിയുടേത്. തരിണി രണ്ടായിരത്തി പത്തൊമ്പതിൽ Miss Tamil Nadu, Miss South India first runner up കിരീടങ്ങൾ ചൂടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മിസ് യൂണിവേഴ്സ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിലും പങ്കെടുത്തിരുന്നു. ഇപ്പോഴിതാ ചെറിയ വിശേഷം പങ്കുവച്ചിരിക്കുകയാണ്. ജയറാം കുടുംബത്തിലേക്ക് മറ്റൊരു അംഗം കൂടി വരാൻ പോകുകയാണോ എന്ന് വിചാരിക്കേണ്ടാരും. ടീ വിത്ത് എന്ന പേരിൽ ഒരു ബ്രോഡ്കാസ്റ്റ് ചാനൽ തുടങ്ങിയ വിശേഷമാണ് താരിണി പങ്കുവച്ചത്. തന്റെ സൗന്ദര്യം, ഫാഷൻ ഉൽപ്പന്നങ്ങൾ, സത്യസന്ധമായ അഭിപ്രായം, ദിവസേന നടക്കുന്ന കാര്യങ്ങൾ എന്നിവയും തനിക്ക് വരുന്ന മെസേജിന് മറുപടിയും ഇതിലൂടെ നൽകുമെന്നും അറിയിച്ചിരിക്കുകയാണ്. ഇക്കാര്യം തന്റെ സ്റ്റോറിയിലൂടെയാണ് താരം അറിയിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ രണ്ടായിരത്തോളം ആളുകൾ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. മോഡലിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ സൗന്ദര്യത്തിന് ഏറെ പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് തരിണി. വളരെ മികച്ച പ്രൊഡക്റ്റുകളാണ് തരിണി ഉപയോഗിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ആരാധകർക്ക് ഇതിലൂടെ ലഭ്യമാകുന്നു. ഇത് തന്നെയാണ് തന്റെ ജീവിതത്തിലെ വലിയൊരു സന്തോഷ നിമിഷം എന്ന് പറഞ്ഞുകൊണ്ടാണ് പങ്കുവച്ചിരിക്കുന്നത്. പലരും കരുതുന്നത് തരിണിക്കും അതുപോലെ തന്നെ കാളിദാസിന്റെയും വിശേഷങ്ങൾ അറിയാനുള്ള ഒരു അവസരം കൂടിയായിട്ടാണ് കരുതുന്നത്. കാത്തിരിക്കാം.